മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്ന് അനധികൃതമായി US അതിർത്തി കടക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിലെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. US Mexico അതിർത്തിയിൽ അനധികൃതമായി കടന്നു കയറിയ ഏകദേശം 47,000 കുടിയേറ്റക്കാരെ നവംബറിൽ US border patrol arrest ചെയ്തതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബറിൽ 57,000-ത്തിലധികം ആളുകളെയാണ് അധികൃതർ അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധ കുടിയേറ്റം നിയന്ത്രണാതീതമാണെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ട്രംപ് അനധികൃത കുടിയേറ്റം തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബൈഡന്റെ ഭരണകാലത്ത് അനധികൃതമായി റെക്കോർഡ് ആളുകളാണ് അമേരിക്കയിലേക്ക് കുടിയേറിയതെന്ന് ചൂണ്ടിക്കാട്ടി രൂക്ഷഭാഷയിൽ ട്രംപ് വിമർശനമുന്നയിക്കുകയും ചെയ്തിരുന്നു. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റം തടയുന്നില്ലെങ്കിൽ മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള എല്ലാ ചരക്കുകൾക്കും 25% താരിഫ് ചുമത്തുമെന്ന് ട്രംപ് അറിയിക്കുകയും ചെയ്തു. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇക്കാര്യം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ട്രംപ് ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ അത് വ്യാപാര യുദ്ധത്തിന് വഴിയൊരുക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം താരിഫുകൾ ഇരു രാജ്യങ്ങൾക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ജൂണിൽ ബൈഡൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം മെക്സിക്കോ അതിർത്തിയിൽ കുടിയേറ്റക്കാരുടെ അറസ്റ്റിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഈ നിയന്ത്രണം അമേരിക്കയിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്നവരെ തടയുകയും ചെയ്തു. മെക്സിക്കോയും ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ശക്തമാക്കിയിരുന്നു. കുടിയേറ്റത്തെ പിന്തുണയ്ക്കുന്ന ചില നിയമപാതകൾ ബൈഡൻ തുറന്നു നൽകി. ഇത് ഏകദേശം 1.4 ദശലക്ഷം കുടിയേറ്റക്കാർക്ക് വിമാനമാർഗമോ അല്ലെങ്കിൽ ഒക്ടോബർ വരെ US Mexico അതിർത്തി വഴിയോ പ്രവേശനം ലഭ്യമാക്കാൻ സഹായിക്കുന്നതാണ്. അതേസമയം അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാർ കാനഡയിലേക്ക് കുടിയേറുന്നുവെന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. സമീപ വർഷങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യം വ്യക്തമാണ്. കാനഡയുമായുള്ള US അതിർത്തിയിലൂടെയാണ് ഇന്ത്യൻ പൗരന്മാർ അനധികൃതമായി കുടിയേറാൻ ശ്രമിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 44,000 ഇന്ത്യൻ പൗരന്മാർ US Canadian അതിർത്തിയിൽ അനധികൃതമായി കടക്കാൻ ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ 2023 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 30,000 ആളുകളും 2022 സാമ്പത്തിക വർഷത്തിൽ 17,331 ആളുകളുമാണ് കാനഡ അതിർത്തി കടക്കാൻ ശ്രമിച്ചത്. US port പോർട്ടലിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ട്രാക്ക് ചെയ്തവരിൽ വടക്കൻ അതിർത്തിയിൽ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയത് ഇന്ത്യൻ പൗരന്മാരെയായിരുന്നു. നിയുക്ത പ്രസിഡന്റ് ട്രംപ് രണ്ടാം തവണയും അധികാരമേറ്റെടുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവരുന്നത്. ട്രംപ് അധികാരത്തിലെത്തിയാൽ അമേരിക്കയിൽ ആഭ്യന്തര രംഗത്ത് വലിയ മാറ്റമുണ്ടാകും. ലക്ഷോപലക്ഷം കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ട്രംപ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് സംഭവിക്കാനാണ് സാധ്യത. അതോടൊപ്പം കഴിഞ്ഞ തവണ ട്രംപ് പ്രസിഡന്റായപ്പോൾ മുസ്ലിം ബാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു തിട്ടൂരവും കൊണ്ടുവന്നിരുന്നു. 6-7 മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിലേക്ക് വരാൻ സാധിക്കില്ല. അത്തരം നടപടികൾ കുറച്ചുകൂടി ശക്തമാക്കാനാണ് സാധ്യതയെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. 2025 ജനുവരി 20-ന് ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് ശേഷമുള്ള 4 വർഷങ്ങൾ ലോകത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്.